എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Kh Vasthraയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വിഷു സ്പെഷ്യൽ ആട്ടോ. കുറെ പേര് കുറെ ജെന്റ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് എന്താ സ്പെഷ്യൽ ആയിട്ടൊന്നുമില്ലേ, ഞങ്ങൾക്ക് നിങ്ങൾ എപ്പോഴും ലേഡീസ് ഐറ്റംസ് മാത്രമേ കൊണ്ടുവരുള്ളൂ, എന്താ രമ്യ നിങ്ങൾ ഒന്നും ഞങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവരാത്ത എന്നുള്ള രീതിക്കൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇത്തവണ വിഷു സ്പെഷ്യൽ Kh Vasthraയുടെ വിഷു സ്പെഷ്യൽ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ച് ഖാദി കോട്ടൺ നമ്മുടെ കുർത്തയും അതിനൊരു ബിഗ് ലോങ് കുർത്തയും വരുന്നുണ്ട്, ഷോർട്ട് കുർത്തയും വരുന്നുണ്ട്. ഓക്കെ, അത് വിത്ത് ഞാൻ Dhoti ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി പേര് ധോത്തീസിന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി അതേപോലെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറെ പേര് Dhoti നമ്മുടെ Kurtha കുർത്തേന്റെ ഫീഡ്ബാക്ക് പ്രത്യേകം പറയണം കേട്ടോ. നമുക്ക് അങ്ങനെയാണെങ്കിൽ നമുക്ക് വെറൈറ്റീസ് ഇനിയും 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 ആ സാധനങ്ങൾ തരാം. എന്തായാലും ഞാൻ ഈ കുർത്തേന്റെ ക്വാളിറ്റി സൂപ്പർവാണ്. നമ്മൾ മാക്സിമം നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് തരാൻ നോക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഞങ്ങളിങ്ങനെ ഒരു നോക്കി നോക്കി സെലക്ട് ചെയ്തിരിക്കുന്ന ഐറ്റം ആണ്. നിങ്ങൾ എന്തായാലും നോക്കിയിട്ട് വാങ്ങിയിട്ട് അഭിപ്രായം പറയും. അത്യാവശ്യം സ്റ്റോക്കേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കിട്ടിയതിന് ശേഷം വേണം നമുക്ക് ഒത്തിരി തിരക്കാൻ വേണ്ടിയിട്ടും കാര്യങ്ങളൊക്കെ. അപ്പൊ നോക്കുക, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ ഒന്ന് കട്ടേട്ടെ. അപ്പൊ നമ്മുടെ കുർത്തയാണിത്, ലോങ് കുർത്തയാണ് കേട്ടോ വരുന്നത്. നല്ല ഖാദിയുടെ ഐറ്റം ആണ്, ലോങ് കുർത്തയാണ് വരുന്നത്. ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഞാനിതിപ്പോ ഹോൾസെയിലാണ്, ഹോൾസെയിൽസ് ആണെങ്കിൽ ഹോൾസെയിൽ പ്രൈസിനും ഹോൾസെയിൽ ആയിട്ടാണ് ഇപ്പൊ ഞാൻ ഐറ്റം ഇടുന്നത്. നമ്മൾ എന്തായാലും ഫസ്റ്റ് ആ ഒരു ഓഫറിൽ തന്നെ നിങ്ങൾക്ക് തരാം എന്നുള്ളത്. ഞങ്ങൾ ഈ ഇത്തവണയും നമ്മൾ നമ്മളെ ലാഭവും കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. നിങ്ങളുടെ ഫീഡ്ബാക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്ന അതേ പ്രൈസ് തന്നെ നിങ്ങളിലേക്ക് ഐറ്റം എത്തിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഫീഡ്ബാക്ക് കിട്ടിയതിന് ശേഷം വേണം നമുക്ക് ഒത്തിരി സാധനങ്ങളും കാര്യങ്ങളും അയക്കാൻ വേണ്ടി. ഇതാണ് ലോങ് Kurtha വരുന്നത്. ഇതിലേക്ക് മാച്ചിങ് Dhoti വേണമെങ്കിൽ നമുക്ക് എടുക്കാം, Dhoti മാത്രമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. നമുക്ക് ഇത് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ഓൺലി ആണ് ഈ ഒരു ഖാദി കോട്ടൺ. ഞാൻ എങ്ങനെയാ ഖാദി കോട്ടൺ നിങ്ങൾ ഷോപ്പിൽ നേരിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത്രയും ക്വാളിറ്റിയുള്ള ഖാദി കോട്ടൺ ആണ് വരുന്നത്. പോക്കറ്റ്സും കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് നേരത്തെ ഇതിനിടയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പോക്കറ്റ്സും കാര്യങ്ങളുണ്ട്. ഇത് തന്നെ യൂസ് ചെയ്യുന്ന കുറെ പേരുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് കൂടെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ മാക്സിമം. ഇത് മാത്രം യൂസ് ചെയ്യുന്ന കുറെ പേരുണ്ട്. അപ്പൊ ഓണം ഓണം ആണെങ്കിലും വിഷു ആണെങ്കിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നല്ല കോട്ടണാണ്. നമ്മൾ ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ഓൺലി ആണ് ഹോൾസെയിൽ പ്രൈസ് തന്നെയാണ് ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. Dhoti ആണെങ്കിൽ നമ്മളിതാ ഈ ഒരു ടൈപ്പ് ഓഫ് ധോത്തിയും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. നമുക്ക് നാനൂറ് രൂപയാണ് ധോത്തിയുടെ പ്രൈസ് വരുന്നത്. നമുക്ക് നാനൂറ് രൂപയാണ് നമ്മുടെ ലോങ് കുർത്തയുടെ ഇത് വരുന്നത്. ഇത് തന്നെ ഒരെണ്ണേ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. അടുത്ത ഐറ്റംസ് ഞാൻ ഇങ്ങനെ കാണിക്കാം. നിങ്ങൾ സോറി Dhoti മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ലോങ് കുർത്താസ് മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ബൾക്ക് ഓർഡേഴ്സ് ആക്സെപ്റ്റബിൾ ആണ്. ഓക്കെ, ഞങ്ങൾ വിഷുവിന്റെ മുന്നേ ഇടുന്നത് അതുകൊണ്ടാണ്. എത്ര വേണമെങ്കിലും നമുക്ക് ബൾക്ക് ഓർഡേഴ്സ് ആക്സെപ്റ്റബിൾ ആണ്. നമുക്ക് എത്ര വേണമെങ്കിലും കളേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യും. ഇപ്പൊ ഞാൻ കറന്റ് കാണിക്കുന്നത് ലോങ് കുർത്തന്റെ ഫുൾ സ്ലീവും ഷോർട്ട് കുർത്തേന്റെ ഹാഫ് സ്ലീവും ആണ് ഞാൻ കാണിക്കുന്നത്. പക്ഷെ ഇത് നിങ്ങൾക്ക് ഷർട്ട് ആയിട്ടാണോ എങ്ങനെ വേണമെങ്കിലും ഇപ്പോൾ പറഞ്ഞാൽ ചെയ്യാൻ പറ്റും. വിഷുവിന്റെ തൊട്ടടുത്ത വീക്കിൽ വന്ന് ഞങ്ങൾക്ക് ഇത്രയും പീസ് വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പം ചെയ്യാൻ പറ്റില്ല. മെറ്റീരിയൽസ് അവൈലബിലിറ്റി എല്ലാം നോക്കണം. അതുകൊണ്ട് നിങ്ങൾ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളെ ഈ ഒരു ഐറ്റത്തിന് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നു. അപ്പൊ എനിക്കിത് കോംബോ ആയിട്ടാണ് തരാൻ നിങ്ങൾക്ക് ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ ഞാനിത് ടോട്ടൽ പ്രൈസ് വരുന്ന എയ്റ്റ് ഹൺഡ്രഡ് ആണല്ലോ. കോംബോ ആയിട്ടാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ സെവൻ ഫിഫ്റ്റി റുപ്പീസുള്ളൂ. ഇത് നമ്മുടെ എന്താ പറയുക ബൾക്ക് കസ്റ്റമേഴ്സിനും കൂടെ ഉള്ള ഒരു ഓഫറാണ്. നിങ്ങൾ കോംബോ ആയിട്ട് പർച്ചേസ് ചെയ്യണം, പത്തും ഇരുപതും പീസൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സെവൻ ഫിഫ്റ്റി റുപ്പീസിൽ ഈ ഒരു കോംബോക്ക് വരുന്നുണ്ടാകാം. ഓക്കെ, ഞാനിത് ഫസ്റ്റ് ഐറ്റം മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് ഐറ്റത്തിലേക്ക് പോവാം. അത് ഞാനിപ്പം ജസ്റ്റ് ഇത് മാച്ച് ചെയ്ത് പോയി. എനിക്ക് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. കളേഴ്സ് സെയിം ലോങ് Kurtha തന്നെയാണ്. ഫോർട്ടി ടു സൈസ് ആണ് വരുന്നത്. ബ്ലൗസ് സോറി മെറ്റീരിയൽ ഞാൻ മാച്ചിങ് ആയിട്ട് വെച്ചിരിക്കുന്ന, നിങ്ങൾക്ക് ഗോൾഡൻ വേണമെങ്കിൽ ഗോൾഡൻ എടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് മാച്ചിങ് ആയിട്ട് വെച്ചിരിക്കുന്നതാണ്. സെയിം പ്രൈസ് തന്നെയാണ്, four hundred rupees for kurta and cotton dhotis. Double mundu double mundu തന്നെയാണ് വരുന്നത്. ഇതിനും നമുക്ക് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. നമ്മൾ ഇങ്ങനെ കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ സെവൻ ഫിഫ്റ്റി റുപ്പീസേ വരുന്നുണ്ടാവും. ഓക്കെ, ഇനി അടുത്ത വരുന്നത് ഇതാ, ഇപ്പം ഇതിലേക്ക് മാച്ചിങ് ഞാനങ്ങനെ വെച്ചപ്പം ഇങ്ങനെ വെച്ചെന്നുള്ളൂ. ഇതിലേക്ക് നമുക്ക് ഗോൾഡൻ ഉണ്ട് കേട്ടോ. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും പെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. ഓക്കെ, ഇതിലേക്ക് മാച്ചിങ് ബ്ലൗസ് സോറി മുണ്ട് തന്നെ വേണമെന്ന് ഞാൻ എടുത്തില്ല. ഞാൻ അങ്ങനെ എടുത്താൽ ആദ്യം ഈ Dhoti മാത്രമായിട്ട് ചെയ്യാന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോഴാണ് ഇതിന്റെ ഒരു ഐഡിയ തോന്നിയത്. അടുത്ത Dhoti അടുത്ത ലോങ് കുർത്തയാണ് വരുന്നത്. പോക്കറ്റ്സ് ഉണ്ട് കേട്ടോ. ഇവിടെ ലെഫ്റ്റ് പോക്കറ്റും വരുന്നുണ്ട്, രണ്ട് സൈഡിലും പോക്കറ്റ്സും വരുന്നുണ്ട്. ആ സെയിം ഹൈറ്റ് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് കസ്റ്റമൈസ് ഷോർട്ട് ആയി ആക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ആക്കട്ടെ. അപ്പൊ ഞങ്ങളിപ്പം ചെയ്തിരിക്കുന്നത് ലോങ് കുർത്തയാണ്, വിത്ത് ഫുൾ സ്ലീവ് ആണ് വരുന്നത്. Okay, four hundred rupees. പിന്നെ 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 ഇതാ അടുത്ത കളറാണ് വരുന്നത്. നല്ല നല്ല കളേഴ്സ്, നല്ല നമ്മുടെ ചൂട് കാലത്ത് ഇപ്പൊ യൂസ് ചെയ്യാൻ പറ്റാ പറ്റുന്നൊരു മെറ്റീരിയൽ കേട്ടോ. നമ്മുടെ ഖാദി കോട്ടണിലാണ് Kurtha വരുന്നത്. Four hundred rupees only. With mundu നമുക്ക് വരികയാണെങ്കിൽ സെവൻ ഫിഫ്റ്റി റുപ്പീസ് ഓൺലി. ഇത് നിങ്ങൾക്ക് മുണ്ടൊക്കെ സെയിം കളേഴ്സ് ഒക്കെ എത്ര എണ്ണം വേണമെന്നൊക്കെ തരും. ഞാനിതൊരു എന്താ പറയുക കോംബോ ആയിട്ട് ചെയ്തെന്നുള്ളൂ. ഇത് അടുത്ത് വരുന്നതാണ്. ഇത് നമുക്ക് ഫോർട്ടി ടു സൈസ് ആണ്. വേറെ സൈസും കാര്യങ്ങളും പറയാൻ വേണമെന്നുണ്ടെങ്കിൽ പറയണം. ഞാൻ ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഫോർട്ടി ആൻഡ് ഫോർട്ടി ടു ആണ്. നിങ്ങൾക്ക് തേർട്ടി എയ്റ്റ് ആൾക്കാരും യൂസ് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർട്ടി ഫോർ വരുന്ന ആൾക്കാരുണ്ടെങ്കിലും പറഞ്ഞോളൂ. പക്ഷെ അവർക്കും ഇത് അത്യാവശ്യം സൈസുള്ള സാധനം തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഫോർട്ടി ടു ആൻഡ് ഫോർട്ടി ഒത്തിരി അത്യാവശ്യം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇത് വരുന്നത്. ലോങ് Kurtha തന്നെയാണ്. സെയിം ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്തോളൂ. കാരണം പുതിയ എടുപ്പ് ചെയ്ത് കൊണ്ടുവന്നോണ്ടേ നമുക്കതൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ സങ്കടം വരും എനിക്ക്. അപ്പൊ ഇതൊക്കെ ഇതാ ഈ മുണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കളേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ സെയിം കളേഴ്സ് തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടി മാർക്ക് ചെയ്ത ആൾക്കാർക്ക് അയക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ കാണിച്ചാൽ എന്താ പറയാ ഇതൊക്കെ കളേഴ്സ് വരുന്നുണ്ട്, നിങ്ങൾക്ക് അയക്കാം കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് ഫോർ ഹൺഡ്രഡിൽ വരുന്ന മുണ്ടുകളാണ്. ഇനി അടുത്തത് വരുന്നത് ഇത് നമുക്ക് ഫോർ ഫിഫ്റ്റിയിൽ വരുന്ന മുണ്ടാണ്. ഇങ്ങനെ ഷോർട്ട് കുർത്തയിലേക്ക് പോവാട്ടോ. ഇത് ഫോർ ഫിഫ്റ്റിയിൽ വരുന്ന മുണ്ടാണ്. അതേപോലെ തന്നെ വരുന്നതാണ് ഫോർ ഫിഫ്റ്റിയിൽ വരുന്ന മുണ്ടാണിത്. പിന്നെ ഇതും ഫോർ ഫിഫ്റ്റിയിൽ വരുന്ന മുണ്ടാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാധനം കേട്ടോ. ഇതൊക്കെ നല്ല സോഫ്റ്റ് കുട്ടനാണ്. നമ്മൾ ഫൈവ് എയ്റ്റ് നിങ്ങൾ നോക്കിയാൽ മതി. നമ്മളെ പ്രൈസ് ഫൈവ് എയ്റ്റി റുപ്പീസ് ആണ് എം ആർ പി വരുന്നത്. നമ്മൾ ഫോർ ഫിഫ്റ്റിയിലാണ് ഈ ഒരു മുണ്ടുകളും കാര്യങ്ങളൊക്കെ കൊടുത്തത്. അപ്പൊ ഇതൊക്കെ ഫോർ ഫിഫ്റ്റിയിൽ വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസിനാണ് വരുന്ന മുണ്ടുകൾ. ഓക്കെ, പിന്നെ പ്രിന്റഡ് വരുന്ന ഈ ഒരു മുണ്ടും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇതൊക്കെ ഇപ്പം ഇപ്പൊ നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് വരുന്നിട്ടുണ്ടായി ഇരിക്കുന്ന ഐറ്റം ഐറ്റംസ് ആണ്. ഈ ഒരു മുണ്ടും കാര്യങ്ങളും വരുന്ന സമയത്ത് നമുക്കുണ്ടാവും. ഇത് നല്ല വെറൈറ്റി ആയിട്ട് ഇപ്പൊ ഞാൻ കാണിച്ച കുർത്താസിന്റെ കൂടെ വേണമെങ്കിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മുണ്ടാണ്. ഈ ഒരു രണ്ട് മുണ്ടിനും നമുക്ക് വരുന്നത് എന്താ പറയാ, കാണുന്നുണ്ടല്ലോ. അയ്യോ എന്റെ കയ്യിൽ പോയി. ഓക്കെ, ഇപ്പം ഈ ഒരു മുണ്ടും ഡബിൾ ഡബിൾ മുണ്ട് തന്നെയാണ്. വിത്ത് പ്രിന്റ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് സിക്സ് ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ വരുന്നുണ്ടാവുക. നല്ല അടിപൊളി നല്ല മുണ്ടുകളാണ് വരുന്നത്. സിക്സ് ഫിഫ്റ്റി റുപ്പീസ് ആണ്. മാർക്ക് ചെയ്ത് അയച്ചോളൂ കേട്ടോ ഏതാ വേണ്ടതെന്നുള്ളത്. വെറൈറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ആ ഐറ്റംസ്. പിന്നെ വേറൊരു ഓഫറും കൂടെ ഉണ്ട്. ഓഫറല്ല കേട്ടോ, അടിപൊളി ഐറ്റം ഉണ്ട്. ഇത് നമ്മളെ നമ്മള് ഗുരുവായൂരൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഡബിൾ മുണ്ടായിട്ട് ഇതാണ് വരുന്നത്. പിന്നെ നമ്മുടെ മേൽമുണ്ടില്ലേ, മേൽമുണ്ടിലും പ്രിന്റ് ആയിട്ട് ഒരു കോംബോ ആയിട്ട് വരുന്നതാണ്. ഈ ഒരു ഐറ്റത്തിന് നമുക്ക് ഞങ്ങൾ ഈ ഒരു ഐറ്റത്തിന് ഒരു ഓഫർ ഇട്ടിരിക്കുകയാണ്. വിത്ത് this എന്താ പറയുക, ഈ മുണ്ട് പ്ലസ് ഈ മേൽമുണ്ടും കൂടെ നമുക്ക് അതിന് സിക്സ് ഫിഫ്റ്റി ആണ് വരുന്നത്. ഇതിനും സിക്സ് ഫിഫ്റ്റി ഉള്ളൂ. വിത്ത് ഈ മുണ്ടും കൂടെ സിക്സ് ഫിഫ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ എന്നുള്ള ഒരു പ്രൈസും കൂടെ ഉണ്ട്. അപ്പം ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എടുത്തോളൂ. ഏതിന്റെ കൂടെ ആണെങ്കിലും തരാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പിന്നെ പിന്നെ ഞാൻ ഇതിലേക്കും കൂടെ പോവാം. ഇത് നമ്മുടെ സിംഗിൾ മുണ്ടാണ്, ഡബിൾ മുണ്ടല്ല, സിംഗിൾ മുണ്ടാണ്. വൈറ്റ് കളറിൽ വരുന്നത്. നമുക്ക് കുറേ പോയിട്ട് നല്ല നല്ല ക്വാളിറ്റി വരുന്നതാണ്. ത്രീ നയൻറ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റി വരുന്ന മുണ്ടാണ്. ത്രീ നയൻറ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നമ്മൾ ഇതിപ്പോ ഈ ഒരു മുണ്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത് ടു നയൻറ്റി ഫൈവ് റുപ്പീസിനാണ്. ടു നയൻറ്റി ടു നയൻറ്റി റുപ്പീസിനാണ് നമ്മൾ ഇത് വരുന്നത്. ഇത് രണ്ടും അതേപോലെ തന്നെ വരുന്ന സെയിം സാധനമായിട്ട്. ഓക്കെ, അപ്പൊ ഏതാ വേണ്ടതെന്നുള്ളത് മാർക്ക് ചെയ്തിട്ട് അയച്ചേക്കണേ. ഇതൊക്കെ വിഷുവിന്റെ സമയമാകുമ്പോഴത്തേക്ക് നല്ലോണം നമുക്ക് നമുക്ക് എന്താ പറയാ തിരക്കായി പോകും. ഇതും അതേപോലെ തന്നെ സിംഗിൾ മുണ്ടാണ് വരുന്നത്. നമ്മളിത് ത്രീ ഫിഫ്റ്റി റുപ്പീസിനാട്ടോ ചെയ്യാൻ പോകേണ്ടത്. ഓക്കെ, പിന്നെ അടുത്ത് വരുന്നത്, ഇനി അടുത്തത് ഞാൻ എന്നാൽ ഇത് ഒരെണ്ണം ഓപ്പൺ അങ്ങ് ചെയ്തേക്കാം. ഷോർട്ട് കുർത്തയാണേ. ഷോർട്ട് എന്ന് പറയുന്നത് ആ ഒരു ലോങ് കുർത്തേനെ കമ്പയർ ചെയ്യുന്ന ഷോർട്ട് Kurtha നമ്മൾ ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ പോക്കറ്റ്സ് വരുന്നുണ്ട്. ഇതിന് പോക്കറ്റ് ഉണ്ടോ സത്യം പറഞ്ഞാൽ ഞാൻ ഇല്ല, മറ്റേതിന് തന്നെ പോക്കറ്റ്സ് വരുന്നുള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ Kurtha വരുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ത്രീ ഫിഫ്റ്റി റുപ്പീസേ കുർത്തയ്ക്ക് വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഹോൾസെയിൽ എല്ലാവർക്കും എന്താ പറയുക, നമുക്ക് ഈ വിഷു ആയിട്ട് നമുക്ക് കടകളിലേക്കൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. പെട്ടെന്ന് വേണം കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വൺ വീക്കിനുള്ള സാധനങ്ങൾ കാര്യങ്ങൾ എപ്പോൾ എത്ര കൗണ്ട് പറഞ്ഞാലും നമുക്ക് എത്തിക്കാൻ പറ്റും. അതിന് മുണ്ട് വരുന്നുണ്ട്. ഫോർ ഹൺഡ്രഡ് റുപ്പീസിനാണ് ധോത്തിക്ക്. കോംബോ ആയിട്ട് വരുന്നതാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് സിക്സ് ട്വന്റി റുപ്പീസിന് ഈ ഒരു കോംബോ തരാൻ പറ്റും. ഓക്കെ, ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആണ് ഇതിന് വരുന്നത്. ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ് ശരിക്കും. സെവൻ ഫിഫ്റ്റി ആണ്. സിക്സ് ഫിഫ്റ്റി റുപ്പീസിന് ഈ ഒരു കോംബോ തരാൻ പറ്റും. ഓക്കെ, ഹാഫ് സ്ലീവ് ആണ്, മറക്കണ്ട. അപ്പൊ അതിന്റെ കളേഴ്സ് കണ്ടാലോ? അതിന്റെ കളേഴ്സ് കാണാൻ വേണ്ടിയിട്ട് ഞാനൊരു കോം വെച്ച് ഇങ്ങനെ വെച്ചു എന്നുള്ളൂ കേട്ടോ. സിൽവർ ചെയ്യാം.
ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഗോൾഡൻ ഞാനിപ്പോ ഇതിലേക്ക് മാച്ചിങ് ആയ കര വേണേ എടുക്കാം. ഞാൻ എടുത്തില്ല, എനിക്ക് സമയമില്ലാതെ അപ്പൊ അതിലൊക്കെയാണ് വീഡിയോ ചെയ്യുന്നത് ഗൈസ്. ഒന്നും അതുകൊണ്ട് തന്നെ സമയം ഒന്നുമില്ല, ക്ഷീണിച്ചൊരു ഭയങ്കര ഇതായിട്ടുണ്ട്. അപ്പൊ ഇത് ഓണത്തിന് അല്ല വിഷുവിനൊക്കെ നല്ല മുന്നേ ചെയ്യണം എന്നുള്ളത് കൊണ്ടും ഞാൻ ലീവുള്ള ദിവസം നോക്കിയിട്ട് വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും ഇതെടുക്കുന്നത്. അപ്പൊ നിങ്ങൾ നോക്കുക, ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ് സെറ്റ് ചെയ്യാത്തത്. നമുക്ക് നിങ്ങൾക്ക് സ്റ്റാഫ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സെറ്റ് ചെയ്തു കേട്ടോ. ഇതിലേക്ക് മാച്ചിങ് ആയിട്ടുള്ളത് തന്നെയാണെങ്കിൽ ഇതാണെങ്കിൽ നമുക്ക് ത്രീ ഫിഫ്റ്റി റുപ്പീസ് ഉള്ളൂ. ഇതിലേക്ക് മാച്ചിങ് ആയിട്ടുള്ള മുണ്ട് ഞാൻ എടുത്തിട്ടില്ല, നമുക്ക് അവർ സെറ്റ് ചെയ്തു തരും കേട്ടോ. ആ ഇത് മാച്ചിങ് യെസ്, ഇതാ നമ്മളോട് സെറ്റ് ചെയ്ത് കാണിക്കുന്ന വെക്കുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അതും അടുത്തതും ഇത് തന്നെയാണ്. ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് Dhoti മാത്രമായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ. ഇതിപ്പം സിക്സ് ഫിഫ്റ്റി റുപ്പീസേ വരുള്ളൂ നമ്മുടെ എന്ത് കോംബോ ആയിട്ട് വാങ്ങിക്കുന്ന സമയത്ത്. ഇതിന് ത്രീ ഫിഫ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ. ഓക്കെ, സെയിം സൈസ് ആണ്, ഞാനത് ഓപ്പൺ ചെയ്യാത്തത്. ഖാദി കോട്ടൺ ആണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ചൂട് കാലത്തൊക്കെ സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്, ഒന്നും നോക്കണ്ട കേട്ടോ. നല്ല നമ്മൾ സ്ട്രെച്ച് നമ്മൾ നമ്മുടെ ബോഡി ആയിട്ട് നല്ല ഇപ്പം എല്ലാവർക്കും പെട്ടെന്ന് ഇതാവുന്നതാണല്ലോ. ഞാനാണെങ്കിലും കോട്ടൺസിന്റെ പിന്നാലെ പോകുന്നത് ഇപ്പം. അപ്പം നമുക്കിത് ഈ എന്താ പറയാ ഹാഫ് സ്ലീവ് ആണ്, പെട്ടെന്ന് നോക്കണേ. ഇനി അടുത്ത കളർ, ഇത് ഞാൻ കണ്ട കളർ വെച്ചതാണ്, ഇതിലേക്ക് മാച്ച് അല്ല ഒന്നും പറയരുത് ആരും. നമുക്ക് വേറെ കളർ വെക്കണമെങ്കിൽ വെക്കാം, ഈ കളർ തന്നെ വെക്കണമെങ്കിൽ വെക്കാം. അപ്പം ഇതും അടുത്ത കളറിൽ വരുന്ന ഐറ്റമാണ്. ഗ്രീൻ ഞാൻ നേരത്തെ കാണിച്ചെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കോംബോ സെറ്റും കാര്യങ്ങളും വരുന്നത്. എത്ര മുണ്ടും കാര്യങ്ങളൊക്കെയാണ് വേണ്ടതെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. നമ്മളെ കയ്യിൽ കുറേ ഐറ്റംസും കുറേ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദാ ഈ ഒരു മുണ്ട് ഞാനേ പല സ്ഥലം ഞങ്ങളടുത്ത് കുറേ ടൈപ്പ് മുണ്ട് വരാം. നാനൂറ്റി അറുപത് രൂപ വരുന്ന മുണ്ടാട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സംഭവം മുന്നൂറ്റി അമ്പത് രൂപയായിട്ട് ഞങ്ങൾ സിംഗിൾ മുണ്ടാണ്. ഞങ്ങൾ വെറൈറ്റീസ് മുണ്ടുകളുടെ ഒന്നും വീട് ചെയ്യുന്നില്ല എന്ന് കുറെ ആൾക്കാർ complaints പറയാറുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോ സൈഡിൽ കൂടെ കണ്ട കൂടി മുണ്ടാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ബ്ലാക്ക് ആ യെസ് ബ്ലാക്ക് കറയുണ്ട്, ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മുടെ അടുത്ത് കളക്ഷൻസും കാര്യങ്ങളും ഉണ്ട്. എത്ര പീസാണ്, ഹൺഡ്രഡ് പീസോ ടു ഹൺഡ്രഡ് പീസോ ഒരു പീസ് ആണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. മാക്സിമം ആൾക്കാർക്ക് നമുക്ക് മാക്സിമം ഐറ്റംസ് നിങ്ങളുടെ കയ്യിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സന്തോഷം. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആ നിങ്ങൾക്ക് കിട്ടുന്ന ഓഫർ മറ്റുള്ളവർക്കും കിട്ടട്ടെ, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Thank you, thank you for watching.